അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുസ്ലിം സഹോദരന്മാരെ, ഒരു വേദനാജനകമായ ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. ബഹുമാനമുള്ളവരെ, ആ ന്യൂസ് ഒന്ന് കാണുക. പിന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ അല്പം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
സമീപകാലത്തായി മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പുണ്യഭൂമിയായി കരുതപ്പെടുന്ന പല സ്ഥലങ്ങൾക്കുമേലും സംഘപരിവാർ അനുകൂല സംഘടനകളുടെ അവകാശവാദം ഉയരുകയാണ്. പ്രത്യേകിച്ച് ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമാണ് ഇത്തരത്തിലുള്ള അവകാശവാദം വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഏറ്റവും ഒടുവിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവമാണ്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകി വാരണാസി ജില്ലാ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ഇപ്പോഴിതാ മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന അജ്മീർ ദർഗയ്ക്കുമേൽ ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് സംഘപരിവാർ അനുകൂല സംഘടന. സംഘപരിവാർ അനുകൂല സംഘടനയായ മഹാറാണ പ്രതാപ് സേന എന്ന് പറയുന്ന സംഘടനയാണ് ഇത്തരത്തിൽ അജ്മീർ ദർഗയ്ക്കുമേലുള്ള അവകാശവാദം ഉന്നയിച്ചത്. സൂഫി വര്യനായ ഷെയ്ഖ് മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ശവകുടീരമാണ് അജ്മീർ ദർഗ. മുസ്ലിങ്ങൾ പുണ്യഭൂമിയായി കണക്കാക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളും അജ്മീർ ദർഗയിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അജ്മീർ ദർഗയെ പ്രധാനമായും ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല ആളുകളും ഉപമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള അജ്മീർ ദർഗയ്ക്കുമേലാണ് ഇപ്പോൾ മഹാറാണ പ്രതാപ് സേന എന്ന് പറയുന്ന സംഘപരിവാർ അനുകൂല സംഘടന അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. ഈ അവകാശവാദം ഉന്നയിച്ച ഈ സംഘടന വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഫെബ്രുവരി 9-ന്, അതായത് നാളെ അജ്മീർ ദർഗയ്ക്കു നേരെ ഞങ്ങളൊരു മാർച്ച് നടത്തും എന്നുള്ളത്. ഇത്തരത്തിൽ പ്രതാപ് സേന മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ഈ പ്രത്യേകിച്ച് ഈ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ മതപുരോഹിതരൊക്കെ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ഇപ്പോൾ പ്രതാപ് സേന പറയുന്നത് ഇത് നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നും ആ ക്ഷേത്രം പിന്നീട് മുസ്ലിം രാജാക്കന്മാരുടെ കാലത്ത് കാലക്രമേണ അത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലമായി മാറുകയായിരുന്നു എന്നുള്ള കാര്യമാണ് പ്രതാപ് സേനയുടെ നേതാക്കൾ ഉന്നയിച്ചത്. ഏതായാലും നാളെ പ്രതാപ് സേന ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു മാർച്ച് അജ്മീർ ദർഗയ്ക്ക് മേൽ നടത്തുന്നുണ്ട്. ഈ മാർച്ചിന് മേൽ മതപുരോഹിതന്മാരൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കകളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം രാജസ്ഥാനിലാണ് ഈ സംഭവം എന്നുള്ളത് കൊണ്ട് തന്നെ രാജസ്ഥാനിലെ ഭരണപരമായിട്ടുള്ള ആനുകൂല്യവും ഈ പ്രതാപ് സേനയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം നേരത്തെ രാജസ്ഥാൻ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ അധികാരം കൈയാളുന്നത് BJP ആണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും ചിലപ്പോൾ പ്രതാപ് സേനയ്ക്ക് ലഭിച്ചേക്കാം. അതേസമയം ഇന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് കാശിയും മധുരയും അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു യോഗി ആദിത്യനാഥിന്റെ. ചുരുക്കി പറഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ അവകാശവാദങ്ങൾ നാൾക്കുനാൾ ഉയർന്നു വരിക.
ബഹുമാനമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബാബരിയെ പള്ളിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിന് പകരമായി അവർ അയോധ്യയിൽ രാമനെ സ്ഥാപിച്ചു. ഒരുപാട് വർഷങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരുന്ന പള്ളിയെ തകർത്ത് അവിടെ രാമക്ഷേത്രം പണിഞ്ഞു. ഇത് പണിഞ്ഞത് അധികാരത്തിലുള്ളവരും നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കേണ്ടവരും നല്ല രീതിയിൽ കാണേണ്ടവരും എല്ലാ മതങ്ങളെയും നല്ല രീതിയിൽ എല്ലാം ഒരുപോലെയായി സമനായി കാണേണ്ടവർ തന്നെ ഒരു ഭാഗത്തേക്ക് അന്യായം ചെയ്ത് ഒരു പള്ളിയെ തകർത്ത് ഒരു ക്ഷേത്രം പണിഞ്ഞു. ഇത് ഒട്ടും ശരിയല്ല. ഇത് നമുക്ക് ഇതിനെ തടയാനും കഴിഞ്ഞില്ല, കഴിയുകയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഓരോന്നായി ഒറ്റ പള്ളി കൊണ്ട് അവർ അവസാനിപ്പിക്കുന്നില്ല. അതിൻ്റെ പിറകെ പിറകെയായി ചോദിച്ച് ഇപ്പോൾ മൂന്നാമതായി എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന എല്ലാ ജനതയും വന്ന് അവിടെ പ്രാർത്ഥിക്കുന്ന അജ്മീറാണ്. അതാണല്ലോ നിങ്ങൾ ന്യൂസ് കണ്ടത്. എത്രയോ ഒരു വേദനയാണ് മുസ്ലിം സമുദായത്തിന്. ഒരിക്കലും ഇവർ സ്വരം തരില്ല, സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കില്ല. എന്നാൽ നമുക്ക് ഇതിനൊരു മറുപടിയുമില്ല, ഇതിന് ഒരു വ്യവസ്ഥയുമില്ല. ഇവിടെ നമ്മൾ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഒട്ടും കഴിവില്ലാത്തവരല്ല. രാഷ്ട്രീയത്തിലാണെങ്കിലും പണത്തിലാണെങ്കിലും എല്ലാത്തിലും ഉള്ളത്ര ആൾക്കാർ നല്ലതായിരിക്കും, കഴിവുള്ളവരാണ്. എങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ബാബറി പള്ളിയെ ഇതുവരെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെയുള്ള ഒരു പള്ളിയല്ല, 100 പള്ളി വേണമെങ്കിലും പണിയാനുള്ള ശക്തിയും അതിനുള്ള പണവും അതിനുള്ള അറിവും എല്ലാം നമ്മളിലുണ്ടെങ്കിലും അത് നമുക്ക് പണിയാൻ മനസ്സ് തോന്നില്ല. ഇപ്പോൾ ചെയ്യുന്നത് ഓരോന്നോരോന്നായി പഴയ പള്ളിയുടെ ഭാഗത്തേക്കവർ വന്ന് ഓരോന്നായി അവരുടെ കൈവശമാക്കാനുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിനെ നമുക്ക് തടയാനും സാധ്യമല്ല. കാരണം നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നവർ തന്നെ, മതനേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, തങ്ങന്മാർ എന്ന് പറയുന്നവർ തന്നെ, പേര് പറയേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞു. പാണക്കാട് തങ്ങളെപ്പോലെയുള്ള പേര് പറയാതെയും നിർവാഹമില്ല. പാണക്കാട് തങ്ങന്മാർ പറഞ്ഞതുപോലെ അവർക്ക് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രാഷ്ട്രീയ ലാഭത്തിനോ അത് എന്തോ ഭയപ്പെട്ടോ അവർ ഭയപ്പെടുത്തിയോ ഏതോ രീതിയിൽ പറയുന്ന വാക്കുകൾ, അതുകൊണ്ട് നമുക്ക് ഒട്ടും നഷ്ടപ്പെടുന്നതിനെ തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? എല്ലാം അള്ളാഹുവിനെ അർപ്പിക്കുക, എല്ലാം അള്ളാഹുവിനോട് നമ്മൾ ഏൽപ്പിച്ചും കൊണ്ട് നമ്മുടെ പള്ളികളെ നമ്മൾ കഴിവിൻ്റെ പരമാവധി സംരക്ഷിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ പള്ളിയാണ്. അള്ളാഹുവിൻ്റെ പള്ളിക്ക് അവിടെ മുസ്ലിമീങ്ങൾ മാത്രമാണ് വരേണ്ടത്. മുസ്ലിമീങ്ങൾ മാത്രമാണ് അവിടെ പ്രാർത്ഥിക്കാൻ വരേണ്ടത്. അതിൻ്റെ പരിസരത്ത് കൊട്ടലും മുട്ടലും എല്ലാം നമ്മൾ നിർത്തേണ്ടതാണ്. ആനയും ചെണ്ടയും മദ്ദളയും എല്ലാം നമ്മൾ നിർത്തേണ്ടതാണ്. അന്യമതസ്ഥർ വരാതെ നോക്കേണ്ടതാണ്. അവരുടെ ക്ഷേത്രങ്ങളിലേക്ക് നമ്മളും പോവാതിരിക്കലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ക്ഷേത്രത്തിന് അവർ വന്നും അവരുടെ ക്ഷേത്രം നമ്മൾ പോയി അവരുടെ ആചാരം നമ്മൾ ചെയ്ത് നമ്മുടെ ആചാരം അവർ ചെയ്തല്ല നമ്മൾ ഐക്യം കാണിക്കേണ്ടത്. നമ്മളെ മതത്തെ നമ്മുടെ പള്ളികളെ നമ്മളാണ് സംരക്ഷിക്കേണ്ടതും അതിനെ കാക്കേണ്ടതും. അതിൽ മറ്റുള്ളവരെ ഇടപെടുത്താൻ പാടില്ല. അവർ വരലോട് കൂടെയാണ് അത് നമ്മളത് അവിടെ നമ്മുടെ എന്തോ ഒരു സാധനമുണ്ട്, വിഗ്രഹമുണ്ട് എന്നെല്ലാം പറഞ്ഞും കൊണ്ട് ഓരോ പള്ളിയെയും കൈവശമാക്കാൻ നോക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി, ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടി സഹോദരന്മാരെ. അതുകൊണ്ട് അവർ പിടിക്കുന്നത് പിടിക്കട്ടെ, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അതാണ് ഒരു ബാബറി പള്ളിയാണ് അതിന് ഉദാഹരണം. ഇനി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഒന്നും അതിനെ വഷളമാക്കേണ്ട കാര്യമില്ല. നമ്മളെക്കൊണ്ട് പറ്റിച്ചില്ല എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഉള്ള പള്ളികൾക്ക് മുസ്ലിമീങ്ങളല്ലാത്തവർ ആരെയും പ്രവേശിപ്പിക്കാതിരിക്കുക, നമ്മളങ്ങോട്ട് പോകാതിരിക്കുക, അത്രേ ഉള്ളൂ. അവർ പ്രാർത്ഥിക്കാനും ഏത് രീതിയിലും ഒരു അമുസ്ലിമിനെയും അവിടത്തേക്ക് വരുത്താതിരിക്കുക. അങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ ആചാരം പോലെയുള്ള ചില ആചാരങ്ങളും പ്രാർത്ഥനകളും കബറിന് സുജൂദിടലും ഇതെല്ലാം നിർത്തിയാൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും, ഉറപ്പായും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. കബറിനെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കേണ്ടവർ നമ്മൾ ബഹുമാനിക്കാം. ഉസ്താദന്മാരാകട്ടെ, മരണപ്പെട്ട് കിടന്നവരാകട്ടെ, നമ്മൾ നേതാക്കളാകട്ടെ, എല്ലാവരും ബഹുമാനിക്കാം എന്നല്ലാതെ അവർ മറപ്പെട്ട് കിടന്ന, അവർ മരിച്ചതിന് ശേഷം ഷെയ്ഖു ഔലിയ ആക്കി അവിടെ സുജൂദിട്ട്, അവിടെ പൂവിട്ട്, അവിടെ പടം വിട്ട്, അവിടെ ചാദരമിട്ട് എന്തിനാണ്? ഇതെല്ലാം ആവശ്യമില്ല. ഇതെല്ലാം നമ്മൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ തുടങ്ങിയാൽ, അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഉറപ്പായും അള്ളാഹു നമ്മളെ കൂടെയാണ്, ഉറപ്പായും നിൽക്കും. ഇപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കണം. പിന്നെന്താണ് പറയാനുള്ളത്? എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ഉള്ള പള്ളി നമ്മൾ സംരക്ഷിക്കാം. മഖ്ബറുണ്ടെങ്കിൽ അതിനെ ആരും വരാത്ത രീതിയിൽ നമ്മൾ അവിടെ മറപ്പെട്ട് കിടന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ എന്തുണ്ടോ അതെല്ലാം അള്ളാഹുവിനോട് തേടുക. അതിനെല്ലാം അള്ളാഹുവാണ് തരുന്നത്. രോഗമാകട്ടെ, അസുഖമാകട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ നഷ്ടം, നമ്മുടെ കഷ്ടമാകട്ടെ, എന്തെല്ലാം നമുക്ക് വരുന്ന ബുദ്ധിമുട്ടോ സിഹറോ എന്തുണ്ടെങ്കിലും അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രം ചെയ്യുക. ഇതര മതസ്ഥരെ നമ്മുടെ പള്ളിയിലേക്ക് അടുപ്പിക്കാതിരിക്കുക. അത് അവൻ നല്ലവനാണ്, അവൻ എൻ്റെ ഫ്രണ്ടാണ്, അവൻ എൻ്റെ ഒരുപാട് വർഷങ്ങളായി അവൻ വന്ന് ഇവിടെ ശണ്ട മുട്ടുന്നത്, മുട്ടട്ടെ, ഇതൊന്നും എനിക്ക് പറ്റുന്നതല്ല സഹോദരന്മാരെ. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. നമുക്ക് ഓരോ തിരിച്ചടി കിട്ടുമ്പോൾ നമുക്ക് ബോധം വന്നില്ലെങ്കിൽ, അള്ളാഹുവിനെ നമ്മൾ ഉറച്ച വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം പോകുന്നതാണ്. ഇത് ലോകാവസരത്തിൻ്റെ ഒരു അടയാളവും കൂടിയാണ്. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചുവന്ന കൊടികൾ പിടിച്ചും കൊണ്ട് വന്ന് നമ്മുടെ പള്ളിയെ വശീകരിക്കാൻ നോക്കുന്ന, വശത്തിലാക്കാൻ നോക്കുന്ന, തകർക്കാൻ നോക്കുന്നവരെ തൊട്ട് അള്ളാഹുവിനോട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും എല്ലാ സമയത്തും അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിച്ചാൽ, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്താൽ അതിൻ്റെ തർക്കം വേണ്ട. മുസ്ലിം അള്ളാഹുവിനെ വിളിക്കുന്നവരാവട്ടെ, അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവരാവട്ടെ, അള്ളാഹുവിനല്ലാതെ ആർക്കും നമ്മൾ സുജൂദിട്ടാലും ആരോട് പ്രാർത്ഥിച്ചാലും ഒരു ഫലവുമില്ല എന്ന് ഇതുവരെ ഉള്ളതായിരിക്കുന്ന കാര്യങ്ങളെങ്കിലും ഓർക്കണ്ടേ. നമുക്ക് എന്ത് കഷ്ടം വന്നാലും പള്ളികൾ നഷ്ടപ്പെട്ടാലും ഇതിനെല്ലാം സഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ പള്ളി ബാക്കിയായില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം തരും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. നമുക്ക് ദുനിയാവല്ല, നമുക്ക് ദുനിയാവ് ശാശ്വതമല്ല, നമ്മളെല്ലാം മരണപ്പെട്ടു പോകേണ്ടവരാണ്. അതുകൊണ്ട് മരണപ്പെട്ട ശേഷമുള്ളതായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന് ഒരു നല്ല രീതിയിലുള്ള ജീവിതമാകും. അള്ളാഹു സംരക്ഷിക്കും നമ്മളെ. ദുനിയാവിൽ ഇല്ലെങ്കിൽ പരലോകത്തെങ്കിലും നമുക്ക് രക്ഷ ഉണ്ടാകും. നമുക്കാണ് രക്ഷ ഉള്ളത്, അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവർക്ക് എന്ന് ഓർക്കണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.